പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലോത്സവവും സംഗമവും നടത്തി. ശലഭോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം.
പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലോത്സവവും സംഗമവും സംഘടിപ്പിച്ചത്. ശലഭോത്സവം എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി നൂറോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പകര ശലഭോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗം സിൽവിയ സെബാസ്റ്റ്യൻ, I C D S സൂപ്പർവൈസർമാരായ ലക്ഷ്മി N, Viswalakshmi, Diana തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികളെ, മാതാപിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പേരയം ഗ്രാമപഞ്ചായത്തിലെ I C D എസിന്റെ നേതൃത്വത്തിൽ ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാനസിക ശാരീരിക വെല്ലുവിളി നേ- നേരിടുന്ന കുട്ടികൾക്കുള്ള ആ, ക- കലോത്സവമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
News bureau, Kundara.